ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പൊ നാളത്തെ അലീനയുടെയും മനുവിന്റെ കഥയിലേക്ക് പോകുമ്പോൾ പ്രേക്ഷകരായി നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. കാരണം അലീന വൈജയന്തിയുടെ മോളാണ് എന്ന സത്യം ബാലചന്ദ്രൻ തന്റെ ആങ്ങള വൈജയന്തിയുടെ ആങ്ങളമാരോടും താൻ അതുപോലെ മറ്റുള്ളവരോടും വെളിപ്പെടുത്തുവാൻ പോകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. അതും രണ്ടും കൽപ്പിച്ച് ബാലചന്ദ്രൻ ചില കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില ഒത്തുതീർപ്പിന് വേണ്ടി പോവുകയാണ്. നിയന്ത്രണം വിട്ടു കഴിയുമ്പോൾ ഞാൻ ചില സത്യങ്ങൾ പറയുമെന്ന് അലീനയോട് പറഞ്ഞിട്ട് പോകുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും വൈജയന്തിയും അതുപോലെ തന്റെ സഹോദരന്മാരും തന്റെ ബന്ധുക്കളെല്ലാം ഒറ്റക്കെട്ടായി എന്ത് ചെയ്താലും അലീനയെ പുറത്താക്കുക, അതിനുവേണ്ടിയുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുക, അതിനുവേണ്ടി വലിയ ചതിക്കുഴി തന്നെ ഒരുക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുവേണ്ടി വൈജയന്തിയും അതുപോലെ ശിവനും രാജീവുമൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെ കാണുന്നു. അങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാർ വഴി വലിയൊരു ഒത്തുതീർപ്പ്, ആദ്യം ഒത്തുതീർപ്പ് നടത്താം, അതിനുശേഷം ബാലചന്ദ്രൻ ഒതുങ്ങിയില്ലെങ്കിൽ നമുക്ക് വേറെ വഴികൾ നോക്കാം. ഒരുപക്ഷെങ്കിൽ ബാലചന്ദ്രനെ അപഹരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന വലിയൊരു സംഘത്തെ സംഘത്തെ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയക്കാരൻ ഇടപെടുകയും ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചില പ്ലാനുകളൊക്കെ നടത്തി. അതിനു മുമ്പ് തന്നെ ശിവനെ കൊണ്ട് ബാലചന്ദ്രനെ വിളിപ്പിക്കുക കേട്ടോ. വിളിപ്പിച്ചിട്ട് പറയാണ്, ഫോണിൽ വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ നീ ബാലചന്ദ്രനായിട്ട് ശിവൻ പറയാണ്, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നു, ചീറ്റ് ചെയ്യുമായിരുന്നു എന്ന് പറയാം. അപ്പം പെട്ടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ഞാനോ ഞാനെത്തിന് ഞാൻ എങ്ങനെ ചീറ്റ് ചെയ്ത്, ആര് ചീറ്റ് ചെയ്തു എന്ന് നീ ശിവേട്ടൻ ഒന്ന് ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറയുക. അങ്ങനെ ബാലചന്ദ്രന്റെ വാക്കുകൾക്ക് കട്ടി കൂടി വരികയും അല്ലെങ്കിൽ ഗാംഭീര്യം കൂടി വരികയും സത്യങ്ങൾ തുറന്നു പറയുവാനുള്ള വെമ്പൽ കാണിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. അങ്ങനെ ബാലചന്ദ്രൻ ആ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ സംസാരിക്കുവാൻ വേണ്ടി നേതാക്കന്മാരാണല്ലോ, രാഷ്ട്രീയ പ്രവർത്തകരാണല്ലോ, അവരുടെ വാക്കുകൾ കേൾക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ അലീനയോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നൊരു ഭാഗമുണ്ട്. അലീന, ഞാൻ പോയി മോളെ, ഞാൻ പോവുകയാണ്, ഒരു ഒത്തുതീർപ്പ്, ഒരു സംസാരത്തിന് വേണ്ടി പോവുകയാണ്, എന്റെ നിയന്ത്രണം ചിലപ്പോൾ വിട്ടുപോയെന്നിരിക്കാം, അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ചില സത്യങ്ങൾ തുറന്നു പറയും, നീ വിഷമിക്കില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല, നീ എന്റെ മോളായിട്ട് തന്നെ ഈ വീട്ടിൽ ഉണ്ടാകും എന്നൊക്കെ പറയുകയും അങ്ങനെ ഒത്തുതീർപ്പിന് വേണ്ടി പോവുകയും ഒടുവിൽ ഒത്തുതീർപ്പ് നടത്തുവാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരും തന്നെ ബന്ധുക്കാരും എല്ലാം സജി രാജീവും അതുപോലെ ശിവനൊക്കെ ഉണ്ട്. അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയാണ്. സൗമ്യമായി അല്ലെങ്കിൽ സമാധാനപരമായി ചർച്ചകൾ തുടങ്ങി ഒടുവിൽ അത് കലുഷിതമാകുകയും ഒടുവിൽ ബാലചന്ദ്രന്റെ നിയന്ത്രണം വിട്ട് സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. തന്റെ ആങ്ങളമാരോട് പറയുകയാണ്, വൈജയന്തിയുടെ മോളാണ് അലീന എന്ന് വെളിപ്പെടുത്തൽ നടത്തുകയും അങ്ങനെ വലിയ ഒരു സംഭവ വികാസങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു എപ്പിസോഡായിരിക്കും. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.